Happiness living patterns are daily routines and behaviors that foster well-being and contentment. ക്ഷേമവും സംതൃപ്തിയും വളർത്തുകയും വൈകാരിക ബുദ്ധി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ദിനചര്യകളും പെരുമാറ്റങ്ങളുമാണ് സന്തോഷ ജീവിത വിന്യാസങ്ങൾ. കൃതജ്ഞത വളർത്തുന്നതിലൂടെ ജീവിതത്തിന്റെ ശുഭാവസ്ഥകൾ പ്രതിഫലിപ്പിക്കുകയും സമൃദ്ധിയുടെ മാനസികാവസ്ഥ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നു. സ്വയം ശ്രദ്ധയ്ക്ക് മുൻഗണന നൽകുന്നതിലൂടെ ശരീരത്തെയും ജീവനെയും മനസ്സിനെയും ധർമ്മത്തെയും പോഷിപ്പിക്കുന്നു. ശുഭകരങ്ങളായ ബന്ധങ്ങൾ വളർത്തിയെടുക്കുന്നത് പിന്തുണയ്ക്കുന്ന ബന്ധങ്ങളിൽ നിക്ഷേപം നടത്തുകയും പങ്കാളിത്തം വളർത്തുകയും വൈകാരിക പിന്തുണ നൽകുകയും ചെയ്യുന്നു. അർത്ഥവത്തായ ലക്ഷ്യങ്ങൾ പിന്തുടരുന്നത് പ്രവർത്തനങ്ങളെ മൂല്യവത്തായി വിന്യസിച്ച് ലക്ഷ്യത്തിലേക്കും പൂർത്തീകരണത്തിലേക്കും നയിക്കുന്നു. മനഃപൂർണത പരിശീലിക്കുന്നതിലൂടെ വർത്തമാന നിമിഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും സ്വാവബോധവും പ്രതിരോധശേഷിയും വളർത്തുവാനും കഴിയുന്നു.
തുടർന്ന് കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. വൈകാരിക സൗന്ദര്യത്തെക്കുറിച്ചുള്ള ഈ പഠന പരിപാടിയിൽ പതിനാറാമത്തെ ദിവസം നമ്മൾ സംസാരിക്കുന്നത് happiness living patterns അഥവാ സന്തോഷ ജീവിത വിന്യാസങ്ങളെ കുറിച്ചാണ്. വൈകാരിക സൗന്ദര്യം നമ്മൾക്കുണ്ടാകണമെങ്കിൽ ശുഭകരമായ ഒരു ജീവിത പശ്ചാത്തലം നമുക്കുണ്ടാകണം, സന്തോഷകരമായ ഒരു ജീവിത വിന്യാസം ഉണ്ടാവണം. അവിടെയാണ് വൈകാരിക തുലനത ഉണ്ടാവുക. തിരിച്ചും പറയാം, വൈകാരിക തുലനതയും വൈകാരിക ബുദ്ധിയും വൈകാരിക സൗന്ദര്യവും ഉള്ളപ്പോൾ ജീവിതത്തിന് ഒരു ആ സന്തോഷകരമായ വിന്യാസം ഉണ്ടായിത്തീരും. ഈ സന്തോഷ ജീവിത വിന്യാസം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ക്ഷേമമുണ്ടാവുക, വെൽബീയിങ് ഉണ്ടാവുക എന്നുള്ള ആ ഒരു പ്രധാനപ്പെട്ട മൂല്യത്തിൽ ഊന്നിക്കൊണ്ടാണ്. ജീവിതം ക്ഷേമകരമായിരിക്കണം, എല്ലാവിധത്തിലും സൗഖ്യമുള്ള രീതിയിലായിരിക്കണം.
സൗഖ്യം എന്ന് പറയുന്നത് എല്ലാം അതിന്റെ ശുഭകരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന പ്രാകൃതിക വിന്യാസമാണ്. അത്തരത്തിൽ എല്ലാം ക്ഷേമത്തിലായിരിക്കുക, ശരീരം ക്ഷേമത്തിലായിരിക്കുക, മനസ്സ് ക്ഷേമത്തിലായിരിക്കുക, സമ്പത്ത് ക്ഷേമത്തിലായിരിക്കുക, ബന്ധങ്ങൾ ക്ഷേമത്തിലായിരിക്കുക, അറിവ് ക്ഷേമത്തിലായിരിക്കുക, ഇവയെല്ലാം ആകുന്ന സമയത്താണ് നാം സമ്പൂർണമായ സാകല്യത്തിൽ ഊന്നിയ ഒരു ക്ഷേമാവസ്ഥയിലായിരിക്കുക. അങ്ങനെ ആയിരിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് സംതൃപ്തി ഉണ്ടാവുക. അസംതൃപ്തമാണെങ്കിൽ ജീവിതത്തിന് മറ്റെന്തോ നേടാനുണ്ടെന്നുള്ള രീതിയിലേക്ക് വഴിതിരിഞ്ഞു പോയി പോയി എന്ന് വരും. ജീവിതത്തെ മുൻപോട്ട് നയിക്കുന്നതും സംതൃപ്തിയിൽ വരുന്ന ചെറിയ കുറവുകളാണ്. എന്നാൽ ജീവിതം സംതൃപ്തിയിലായിരിക്കുന്ന സമയത്ത് നമുക്ക് ജീവിതത്തിന്റെ വഴി മാറി പോകേണ്ടതില്ല, നമുക്ക് സുഗമമായ രീതിയിൽ മുൻപോട്ട് പോകുവാൻ കഴിയും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ജീവിതത്തിന്റെ ആ ഒരു ക്ഷേമാവസ്ഥയും സംതൃപ്തിയും നിലനിർത്താൻ വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഇന്നുള്ള നമ്മുടെ ആ നമ്മുടെ സ്വന്തമാക്കലുകളിൽ, നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ്, നമ്മുടെ അറിവ്, നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ ഉപകരണങ്ങൾ, സമ്പത്ത്, സമൃദ്ധി, ഈ വക കാര്യങ്ങൾ നമുക്ക് നൽകിയ പ്രകൃതിയോട് സമ്പൂർണമായ രീതിയിലുള്ള കൃതജ്ഞതയുണ്ടാവുക എന്നുള്ളത്, കൃതജ്ഞത അഥവാ നന്ദി ഉണ്ടാവുക എന്നുള്ളതാണ്. അങ്ങനെ നന്ദി ഉണ്ടാകുന്ന സമയത്ത് ആർക്കാണ് നന്ദി ഉണ്ടാവുക? നന്ദി ഉണ്ടാവുക ഒരു കാര്യം ഒരിടത്തുനിന്നും നേടിയെടുത്ത ഒരാൾക്കാണ്. കിട്ടിയിരിക്കുന്നു, എനിക്കതുണ്ട്, ഞാൻ പൂർണ്ണതയിലാണ്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടത് കിട്ടി എന്നൊരവസ്ഥയിലാണ് നമുക്ക് കൃതജ്ഞത സ്വാഭാവികമായിട്ടുണ്ടാവുക. എനിക്കത് കിട്ടി എന്ന ബോധ്യം, എനിക്ക് വേണ്ടതെല്ലാം എനിക്ക് ചുറ്റും നൽകിയിരിക്കുന്നു പ്രകൃതി, മഹാപ്രകൃതി എനിക്ക് വേണ്ടതെല്ലാം കൃത്യമായി വിന്യസിച്ചിരിക്കുന്നു എന്ന ബോധ്യം നമുക്കുണ്ടാകുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായും കൃതജ്ഞതയുണ്ടാകും. നാം എത്രത്തോളം കൃതജ്ഞമായിരിക്കുന്നുവോ, കൃതജ്ഞത എന്നുള്ളത് അനുരൂപനത്തിന്റെ ഏറ്റവും ശുഭകരമായ ഒരു തലമാണ്. ആ അനുരൂപനത്തിന്റെ ശുഭകരമായ ആ ആ ഒരു അവസ്ഥയിൽ സ്വാഭാവികമായും ആ കൃതജ്ഞമായിരിക്കൽ എന്നുള്ളത് നിലനിർത്തുക എന്നുള്ളത് പ്രകൃതിയുടെ ഭാഷയായതുകൊണ്ട്, പ്രകൃതിയുടെ ആവശ്യമായതുകൊണ്ട് സ്വാഭാവികമായും ആ കൃതജ്ഞമായിരിക്കാനുള്ള അവസ്ഥ തുടർന്നു കൊണ്ടുപോകുവാൻ വേണ്ടതെല്ലാം, എല്ലാ വിഭവങ്ങളും, എല്ലാ ബന്ധങ്ങളും, എല്ലാ ആരോഗ്യവും, എല്ലാ സന്തോഷവും പ്രകൃതി നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. അപ്പോ കൃതജ്ഞത എന്നുള്ളത് ഈ ഈ സമൃദ്ധിയുടെ ഒരു മാനസികാവസ്ഥ നമ്മൾ പരിപോഷിപ്പിച്ച് നിർത്തുകയാണ് ചെയ്യുക. അത് നമ്മുടെ ശുഭാവസ്ഥകളെ പ്രതിഫലിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നുള്ളതിൽ കൃതജ്ഞമായിരിക്കുക. കൃതജ്ഞമാകും തോറും നമ്മിലെ ശുഭാവസ്ഥകളും നമ്മുടെ ആ സമൃദ്ധിയുടെ മാനസികാവസ്ഥയും പരിപോഷിപ്പിക്കപ്പെടും. ഇപ്പൊ മ്യൂച്വലി കണക്റ്റഡ് ആണ്. നാം ഉള്ളതിന് കൃതജ്ഞമാകുന്നു, കൃതജ്ഞമാകുന്നതിനാൽ നമുക്ക് വേണ്ടതെല്ലാം ലഭിക്കുന്നു എന്നുള്ളത്. അതുപോലെ സ്വയം ശ്രദ്ധ എന്നുള്ളത് ആണ് നമുക്ക് തുടങ്ങേണ്ടത്. ആദ്യം നമ്മുടെ ജീവിതത്തിന്റെ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ലഭ്യമായതിനെല്ലാം നമ്മൾ കൃതജ്ഞമായി. ഇനി എന്തിൽ നിന്നാണ് കൃതജ്ഞമാകുന്നത്? ഞാൻ എന്നിലൂടെയാണ്. അപ്പോ ഈ സ്വയം ശ്രദ്ധയ്ക്ക് ഞാൻ മുൻഗണന നൽകുന്ന സമയത്ത് സ്വാഭാവികമായും അതെന്റെ ശരീരത്തെ ശ്രദ്ധിക്കാൻ കാരണമാകും, ശരീരത്തിന്റെ ക്ഷേമത്തെ ശ്രദ്ധിക്കാൻ കാരണമാകും. എന്റെ ശരീരത്തിന്റെ ആരോഗ്യത്തെ, എന്റെ ശരീരത്തിന്റെ സൗന്ദര്യത്തെ, എന്റെ ശരീരത്തിന്റെ മൂല്യത്തെ സംരക്ഷിക്കാൻ ഞാൻ തയ്യാറാകുന്നു. എന്റെ ശ്രദ്ധയുണ്ടാകുന്ന സമയത്ത് മാത്രമാണ് അത് സംഭവിക്കുക. ഞാൻ എന്റെ ശരീരത്തെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ, ഞാൻ എന്റെ മനസ്സിനെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ, ഞാൻ എന്റെ ജീവനെ, ആരോഗ്യത്തെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ, ഞാൻ പരമമായ ജീവനവുമായിട്ടുള്ള ബന്ധത്തെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ സ്വാഭാവികമായും എന്റെ ജീവിതത്തിന്റെ താളം തെറ്റും. ഒരു ഇലക്ട്രിക് ട്രെയിൻ പോകുന്ന സമയത്ത് അതിന്റെ മുകളിലുള്ള കമ്പിയുമായി ആ കണക്ഷനിലായിരിക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ. ഈ അവസ്ഥ പോലെ ഞാൻ എന്നോട് തന്നെ കണക്റ്റഡ് ആയിരിക്കുന്ന അവസ്ഥ, എന്റെ ഗ്രൗണ്ടിനോട് കണക്റ്റഡ് ആയിരിക്കുന്ന അവസ്ഥ, അത്തരത്തിലായിരിക്കുന്ന സമയത്താണ് എനിക്ക് സ്വയം ശ്രദ്ധയുണ്ടാവുക. ഞാൻ എന്താണെന്നും എന്റെ ശരീരം എന്താണെന്നും ജീവൻ എന്താണെന്നും മനസ്സെന്താണെന്നും ഇതിനൊക്കെ ഉപരി എന്റെ ജീവിതത്തിന്റെ ധർമ്മം എന്താണെന്നുമുള്ള കാര്യത്തിൽ ശ്രദ്ധിച്ച് അതിലായിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായും നമ്മുടെ ജീവിതം ശുഭകരമായ രീതിയിൽ മുൻപോട്ട് പോകും. നമ്മുടെ വികാരങ്ങൾ താളത്തിലായിരിക്കും, വികാരങ്ങളെല്ലാം തന്നെ ബാലൻസ്ഡ് ആയിരിക്കും. ഈ വിധത്തിൽ നമുക്ക് മുൻപോട്ട് പോകുവാൻ കഴിയും. ആ സ്വയം ശ്രദ്ധയിലൂടെ എന്റെ ഒരു വട്ടത്തെ ക്രമീകരിച്ച് കഴിയുമ്പോഴാണ് ഞാൻ ഏത് പരിസരത്ത് നിൽക്കുന്നു, ഏത് ഭൂമികയിലാണോ ഞാൻ നിന്നു പോകുന്നത്, ആ പരിസരവുമായി ആ പരിസ്ഥിതിയുമായി ചേർന്ന് കൊണ്ടുള്ള ഒരു ഒരു മുൻപോട്ട് പോക്ക്, ആ പാരസ്പര്യത്തിന്റെ ഒരു മുൻപോട്ട് പോക്കിലേക്ക് ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അതിൽ ഞാൻ ആദ്യമേ കാണുന്നത് എന്റെ കൂടെ ജീവിക്കുന്നവരെയാണ്, എന്റെ കൂടെ ജീവിക്കുന്ന മനുഷ്യരെയാണ്, എനിക്ക് ചുറ്റുമുള്ള ജീവജാലങ്ങളെയാണ്, എനിക്ക് ചുറ്റുമുള്ള വസ്തുക്കളെയാണ്, എന്റെ ചുറ്റുമുള്ള സാമൂഹ്യ സംവിധാനത്തിലാണ്, എന്റെ ചുറ്റുമുള്ള പ്രകൃതിയാണ്. ഈ സംവിധാനത്തെ, പ്രാകൃതികമായ ഈ എനിക്ക് ചുറ്റുമുള്ള ബന്ധങ്ങളുടെ സാമൂഹ്യമായ ഒരു സംവിധാനത്തെ, എനിക്ക് ചുറ്റുമുള്ള വ്യക്തിബന്ധങ്ങളെ ഒക്കെ ഞാൻ ശ്രദ്ധിക്കുന്നതിലൂടെ, അവയെ വളർത്തിയെടുക്കാൻ ഞാൻ ശ്രമിക്കുന്നതിലൂടെ എൻ്റെ മനസ്സ് പിന്തുണയ്ക്കുന്ന ബന്ധങ്ങളിൽ നിക്ഷേപം നടത്തുകയാണ് ചെയ്യുക. അതായത് ഞാൻ മുൻപോട്ട് പോകണമെങ്കിൽ എനിക്കൊരു പിന്തുണ ആവശ്യമാണ്, ഒരു ബാക്ക് ബാക്ക് സപ്പോർട്ട് ആവശ്യമാണ്, ആ സപ്പോർട്ടിന്റെ ഒരു ഫോഴ്സ് ആവശ്യമാണ്. ഞാൻ എത്രത്തോളം എന്റെ പരിസരത്തുള്ളവയുമായി ചേർന്നിരിക്കുന്നു, എത്രത്തോളം ബന്ധങ്ങൾക്ക് മൂല്യം നൽകുന്നുവോ അതിനനുസരിച്ച് ഇവയുടെ പിന്താങ്ങൽ എനിക്ക് ചുറ്റുമുണ്ടായിരിക്കും. ആ പിന്താങ്ങൽ എനിക്കുണ്ടാകുന്ന സമയത്ത് ഞാൻ ശരിയാം വിധം തുലനം ചെയ്ത രീതിയിൽ മുൻപോട്ട് പോകുന്നതിന് കാരണമാകും. അവിടെ എനിക്ക് വൈകാരികമായിട്ടുള്ള തള്ളിച്ചകളില്ലാതെ, വൈകാരികമായിട്ടുള്ള തുലനക്കേടുകളില്ലാതെ മുൻപോട്ട് പോകുവാൻ കഴിയും. അപ്പോ ഇത്തരത്തിലുള്ള ആ മുൻപോട്ട് പോക്കിന് ഞാൻ ബന്ധങ്ങളെ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോ സ്വയം ശ്രദ്ധയുണ്ട്, കൃതജ്ഞതയുണ്ടായി, സ്വയം ശ്രദ്ധയുണ്ടായി, ബന്ധങ്ങളിൽ ഞാൻ നിക്ഷേപിക്കുന്നു. അതിനുമപ്പുറം ഇനി മുൻപോട്ട് പോകണമെങ്കിൽ എനിക്ക് ലക്ഷ്യങ്ങൾ ഉണ്ടാവണം. ഓൾറെഡി ലക്ഷ്യങ്ങളുണ്ട്, പക്ഷെ ആ ലക്ഷ്യങ്ങൾക്ക് നമ്മൾ മൂല്യം നൽകിയിട്ടുണ്ടോ, മൂല്യം കൽപ്പിച്ചിട്ടുണ്ടോ? അർത്ഥവത്തായ ലക്ഷ്യങ്ങൾ. അർത്ഥം എന്ന് പറയുന്നത് മീനിങ് എന്നുള്ള അർത്ഥമുണ്ട്, സമ്പത്ത് എന്നുള്ള അർത്ഥമുണ്ട്. രണ്ടർത്ഥത്തിലും അർത്ഥവത്തായ ലക്ഷ്യങ്ങൾ പിന്തുടരുന്നത്, നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് കൃത്യമായ ഒരു മീനിങ് അല്ലെങ്കിൽ ഒരു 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 വാല്യൂ നൽകുന്നതിലൂടെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തന്നെ ആ മൂല്യവത്തായിത്തീരും. അവയ്ക്കെല്ലാം തന്നെ അവയുടെ ഒരു സൗന്ദര്യം ഉണ്ടായിത്തീരും. അവയ്ക്കെല്ലാം തന്നെ ഒരു വൈകാരിക ഭാവം ഉണ്ടായിത്തീരും. അതിനനുസരിച്ച് നമ്മൾ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് അത് ജീവിതത്തിന്റെ ലക്ഷ്യത്തിലേക്കും അതിന്റെ പൂർത്തീകരണത്തിലേക്കും ചെല്ലും. നമ്മുടെ ജീവിതത്തിന്റെ ചെയ്തു പോകുന്ന ഓരോ ധർമ്മങ്ങളുടെയും അതിന്റെ സമ്പൂർണമായ ഒരവസ്ഥയിൽ, അതിന്റെ സൗന്ദര്യാത്മകമായ ഒരവസ്ഥയിലേക്ക് കൊണ്ടു ചെല്ലുവാൻ കാരണമാകും. അപ്പോ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യങ്ങൾക്ക് അർത്ഥം കൽപ്പിക്കുക എന്നുള്ളതാണ് മറ്റൊന്ന്. ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് അതിൽ പൂർണ്ണമായിട്ടുണ്ടാവണം, വർത്തമാനത്തിലായിരിക്കണം. ആ വർത്തമാന നിമിഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് സ്വയം അവബോധമുണ്ടാവും. എന്റെ ശരീരത്തെപ്പറ്റി, ഞാൻ നിൽക്കുന്ന സമാജത്തെപ്പറ്റി, എന്റെ ലക്ഷ്യത്തെപ്പറ്റി, എന്റെ എനിക്കിതെല്ലാം തന്ന പ്രകൃതിയെപ്പറ്റി, അതിനോടുള്ള കൃതജ്ഞമായ എന്റെ നിലയെപ്പറ്റി, നിലപാടിനെ കുറിച്ച് ഇതെല്ലാം എനിക്കുണ്ടായിത്തീരും. അതിനും അപ്പുറത്തേക്ക് എനിക്ക് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറത്തേക്ക് എന്ത് വന്നാലും അവയും താങ്ങി അതിനപ്പുറത്തേക്ക് പോകുവാൻ പാകത്തിലുള്ള ഒരു പ്രതിരോധ ശേഷി എന്നിലുണ്ടായിത്തീരും. ഇങ്ങനെയെല്ലാം ഉണ്ടാകുന്ന സമയത്താണ് നമുക്ക് വൈകാരിക സൗന്ദര്യം ഉണ്ടാവുക. വൈ വികാ നമ്മുടെ വികാരങ്ങൾക്ക് സൗന്ദര്യമുണ്ടാകുന്ന സമയത്ത് നമുക്ക് തുലനം ചെയ്ത ഒരു ജീവിതവുമായി മുൻപോട്ട് പോകാൻ കഴിയുക. അപ്പോൾ വൈകാരിക സൗന്ദര്യത്തിന് ആ അത്യന്താപേക്ഷിതമായ ഒന്നാണ് സന്തോഷകരമായ ജീവിത വിന്യാസങ്ങൾ എന്ന് പറയുന്നത്. ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും സന്തോഷകരമായിരിക്കുന്ന ഒരു അവസ്ഥ സൂക്ഷിക്കാൻ നാം ശ്രദ്ധിക്കുന്നതിലൂടെ, കൃതജ്ഞതയിലൂടെ, സ്വയം ശ്രദ്ധയിലൂടെ, സാമാജിക ശ്രദ്ധയിലൂടെ, ആ അർത്ഥവത്തായ ലക്ഷ്യങ്ങളിലൂടെ, അതുപോലെ തന്നെ മനഃപൂർണതയിലൂടെ നമുക്ക് ഇവ ആർജിക്കാൻ കഴിയും. അതിലൂടെ മുൻപോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ വികാരങ്ങൾ സുന്ദരമായിരിക്കുകയും ജീവിതം തന്നെ സമ്പൂർണതയിലായിരിക്കുകയും ചെയ്യും. അതിലായിരിക്കാൻ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.